എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. So welcome back to my channel. ഇന്ന് ഒമാൻ്റെ തലസ്ഥാന നഗരമായ മസ്കറ്റിലെ അൽഖോറിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ചെറിയൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഒമാനിലെ ഏറ്റവും വലിയ കൊടിമരം നിൽക്കുന്നത് ഇവിടെയാണ്. ഇവൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കിയേ, ഒരു നൂറ്റി ഇരുപത്താറ് മീറ്റർ ഉണ്ടാവും. ഏകദേശം ഒരു നാൽപ്പത് നില കെട്ടിടത്തിനെ പോലെ തോന്നും നമുക്ക്. ഇനി ഫ്ലാഗിൻ്റെ ഡയമെൻഷൻ ആണെങ്കിൽ ഒരു തേർട്ടി വൺ പോയിൻറ്റ് ഫൈവ് മീറ്ററും എയ്റ്റീൻ മീറ്ററുമാണ്. ഒരു നൂറ്റി മുപ്പത്തഞ്ച് ടൺ ഓഫ് സ്റ്റീല് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ മെയ് ട്വൻറ്റി ടൂനായിരുന്നു. പിന്നെ ഇതിൻ്റെ ചുറ്റും ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സൈക്ലിങ്ങിനും വാക്കിങ്ങിനുമുള്ള ട്രാക്സ് ഉണ്ട്. സ്കേറ്റൊക്കെ ചെയ്യാനുള്ള പ്ലേസ് ഉണ്ട്. മൾട്ടി യൂസ് സ്പോർട്സ് ഏരിയാസ് ഉണ്ട്. റെസ്റ്റ് റൂം, കഫേ, പിന്നെ ഈ സോളാർ പാനലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വയർലെസ് ചാർജർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഒമാനിലെ ഒരുവിധം പാർക്കുകളിലൊക്കെ ഈ സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും, അതായത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു ഈവനിങ് സ്പെൻഡിങ് ഒരു പ്ലേസ് ആണെന്ന് പറയാം. പുസ്തക പ്രാന്തന്മാരുണ്ടെങ്കിൽ ഈ വഴിക്കൊക്കെ ഒന്ന് എത്തിച്ചു നോക്കാട്ടോ. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ബെന്യാമിൻ സാറിൻ്റെ രണ്ട് ബുക്സാണ്. ഒന്ന് മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറ, രണ്ട് മഞ്ഞവെയിൽ മരണങ്ങൾ. മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ, ഇത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ബുക്സാണ്. ചെറിയ ടാഗൊക്കെ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വഴിയെ പറയാം എന്താന്നുള്ളത്. ഡി സി ബുക്സ് ആണ് പബ്ലിക്കേഷൻ. ഇത് പുസ്തകങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു പുസ്തകമാണ്. ഞാൻ എന്താ ഉദ്ദേശിക്കണമെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അങ്ങനെയല്ല കേട്ടോ, പുസ്തകങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജീവിച്ചു മടങ്ങിയ ഷെൽവിയുടെയും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ കസാൻ സാക്കിസിൻ്റെയും കഥയാണ്. ഷെൽവിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. ഇതാണ് ഷെൽവി. രണ്ട് വാക്കിൽ പറയാൻ പറ്റുമോന്ന് ചോദിച്ചാൽ അതും അറിയില്ല. ചെറിയൊരു അദ്ദേഹത്തിൻ്റെ സ്റ്റോറി പറയാം. നയൻറ്റീൻ സിക്സ്റ്റിയിൽ ഓഗസ്റ്റ് എയ്റ്റിന് ഗുരുവായൂരടുത്തുള്ള ഒരുമനയൂർ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ സുഹൃത്തായ മോഹൻദാസും ഒന്നിച്ച് ഗുരുവായൂരിൽ ശിഖ എന്നൊരു പബ്ലിക്കേഷൻ തുടങ്ങി. പിന്നെ അവർ തമ്മിൽ പിരിഞ്ഞു. നയൻറ്റീൻ എയ്റ്റി ഫൈവില് സ്വന്തമായിട്ട് മൾബറി പബ്ലിക്കേഷൻ തുടങ്ങി. കൈ കഴുകി തൊടേണ്ട പുസ്തകങ്ങൾ എന്ന പരസ്യവാചകത്തിലൂടെയാണ് മൾബറിയുടെ രംഗപ്രവേശം. കോഴിക്കോട് മിഠായിത്തെരുവിലെ ആര്യഭവനിലെ ഇരുപത്തഞ്ചാം നമ്പർ റൂമായിരുന്നു മൾബറിയുടെ ഓഫീസ്. ഓഫീസിൽ നിന്ന് റൂം ലോക്ക് ചെയ്ത് ഇറങ്ങുമ്പോൾ പുസ്തകങ്ങൾക്ക് ശ്വസിക്കാൻ ജനൽപ്പാളികൾ തുറന്നിടുന്നൊരു പ്രത്യേക മനുഷ്യനായിരുന്നു ഷെൽവി. അദ്ദേഹത്തെ ഒറ്റ വാക്കിൽ വിവരിക്കാൻ പറ്റില്ല. നോവലിസ്റ്റാണെന്ന് പറയാം, റൈറ്ററാണ്, എഡിറ്ററാണ്, എല്ലാമായിരുന്നു. മൾബറി അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെ വളർന്നുകൊണ്ടേയിരുന്നു. ടൂ തൗസൻഡ് ത്രീയില് ഓഗസ്റ്റ് ട്വന്റി വണ്ണിന് നാൽപ്പത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹം സ്വയം ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഭാര്യ ഡെയ്സി ജോഗ്ലിൻ, മകൾ സുലാമിത. ഇത് ഷെൽവിയുടെ ഒരു കഥയാണ്. കൂടെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ സാക്കിസിന്റെയും കൂടി ഒരു സ്റ്റോറിയുമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോണത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ട്വന്റി വണ്ണിന് ഷെൽവിയുടെ ഇരുപത്തിരണ്ടാം ചരമവാർഷിക ദിനത്തിലാണ് ഈ പുസ്തകം പ്രകാശനം നടന്നത്. ഇനി പുസ്തകത്താളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിന്റെ കവർ പേജ് ശ്രദ്ധിച്ചോളൂ. മൾബറിയുമായി ബന്ധപ്പെട്ടൊരു കവർ പേജ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പേജിലും ലാസ്റ്റ് പേജിലും ഒരുപാട് പ്രശസ്തരായ എഴുത്തുകാരുടെ മുഖങ്ങൾ കടന്നു പോകുന്നുണ്ട്. അത് ഈ ബുക്കിലൂടെ ഉടനീളം സഞ്ചരിക്കുന്ന എഴുത്തുകാരെക്കുറിച്ചുള്ളൊരു വിവരണമാണ്. അടിപൊളിയായിട്ട് കവർ പേജ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ളിലോട്ട് പോകുമ്പോൾ പേജ് നമ്പർ അനുസരിച്ചിട്ട് ആ കഥയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു എന്താ പറയുക സൂചികകൾ, ഒരു കട്ടിങ്സ് രൂപേണ ഡി സി ബുക്സ് ഈ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക, എനിക്ക് തോന്നുന്നു ഇതുവരെ ഞാൻ അങ്ങനെ ഒരു ബുക്സ് വായിച്ചിട്ടില്ല. അതത് പ്രൂഫിങ് അതിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതത് കഥ വായിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രൂഫിങ്, ഇതൊരു ട്രൂത്ത് സ്റ്റോറി ആണല്ലോ, ഒരാളുടെ ലൈഫ് സ്റ്റോറി പറയാണ്, അതിലൂടെ കഥാകാരൻ്റെ ഭാവനയും കൂടി മിക്സ് ചെയ്തിട്ട് പറയണതാണ്. അപ്പോൾ നമുക്കൊരു മനസ്സുഖം കിട്ടും വായിക്കുമ്പോൾ. ഇതില്ലാന്ന് വെച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് ഫസ്റ്റ് എഡീഷനിലേ ഉണ്ടാവുള്ളൂ എന്ന് ഡി സി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ സെക്കൻഡ് എഡീഷനിൽ പ്രതീക്ഷിക്കേണ്ട. ഞാനിത് പ്രീ ബുക്ക് ചെയ്ത് ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ എഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രീ ബുക്ക് ചെയ്തതാണ്. ഈ പേജിൻ്റെ ഇടകളിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന കട്ടിങ്സ് ഒന്നും പോവാതിരിക്കാനാണ് ഈ ഒരു ടാഗ് വെച്ചിട്ട് ഈ ബുക്കിനെ കണക്ട് ചെയ്തിരിക്കുന്നത്. ഷെൽവിയുടെ ഭാര്യ ഡെയ്സിയിലൂടെയാണ് ബെന്യാമിൻ സാർ ഈ കഥ മുന്നോട്ട് കൊണ്ടുപോണത്. ഡെയ്സിയുടെ സഹായത്തോടു കൂടിയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. പാസ്റ്റും പ്രസന്റും ഒക്കെ ഇങ്ങനെ മറഞ്ഞു പോകുന്നു. നമ്മളൊട്ടും ബോറടിപ്പിക്കാത്ത രീതിയിൽ അദ്ദേഹം ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരു മുന്നൂറ്റമ്പത്തിരണ്ട് പേജ് ഉണ്ട്. അപ്പൊ വായിക്കാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് വായിക്കാൻ ശ്രമിച്ചു നോക്കിട്ടോ. ഷെൽവിയെ പോലെ തന്നെ പുസ്തകങ്ങളെ അഗാധമായി പ്രണയിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ഇത് അങ്കേ ഗൗഡ, എഴുപത്തഞ്ച് വയസ്സ്, കർണാടകയിലെ മൈസൂരിനടുത്തുള്ള ഹരനഹള്ളി ഗ്രാമത്തിൽ നിന്നുള്ള ഇദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ ഷെൽവിയെ പോലെ പുസ്തകങ്ങൾ ഇത്രയും സ്നേഹിക്കുന്നവരുണ്ടോ എന്നെൻ്റെ ഒരു തോന്നലിൽ ഞാൻ പറയാം. അപ്പൊ ഒരു കഥ ചൊല്ലട്ടുമാ? ഇരുപതാം വയസ്സിൽ ബസ് കണ്ടക്ടറായി ജോലി ചെയ്ത് കന്നഡ സാഹിത്യത്തില് പോസ്റ്റ് ഗ്രാജുവേറ്റ് കഴിഞ്ഞ് ഇദ്ദേഹം മിച്ചം വരുന്ന ഓരോ രൂപയും പുസ്തകങ്ങൾ വാങ്ങാനായിട്ട് ചിലവഴിച്ചു. കാലക്രമേണ പുസ്തകങ്ങളോടുള്ള ഈ പ്രിയം ഒരു ദൗത്യമായിട്ട് മാറി. സ്വന്തം സ്വത്തുക്കൾ പോലും വിറ്റ് അദ്ദേഹം സ്വപ്നത്തിന്റെ പുറകെ പോയി. ഇന്ന് അദ്ദേഹത്തിന്റെ ലൈബ്രറിയിൽ ഏകദേശം ഒരു ഇരുപത് ലക്ഷം പുസ്തകങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. ഇതിൽ അഞ്ചു ലക്ഷം അപൂർവ വിദേശ പതിപ്പുകൾ, വിവിധ ഭാഷകളിലായി അയ്യായിരത്തിലധികം ഡിക്ഷണറീസ്. ഇപ്പൊ സ്റ്റുഡൻസ് മുതൽ ഗവേഷകർ, I S training ചെയ്യുന്ന സ്റ്റുഡൻസ്, സുപ്രീം കോടതി ജഡ്ജിമാർ വരെ ഇവിടെ പുസ്തകം റെഫർ ചെയ്യാനും പഠിക്കുവാനായിട്ടും വരികയാണ്. ഇവിടെ അഡ്മിഷൻ ഫീസ് ഇല്ല, കണ്ടീഷൻസ് ഒന്നുമില്ല, ആരെയും പുറത്തു നിർത്തുന്ന കവാടങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ കുടുംബവും ഈ ദൗത്യത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നു. എന്തൊരു മനുഷ്യനാണല്ലേ ഇത്! ഇനി നിങ്ങൾ പറ, മോറൽ ഓഫ് the story എന്താണ്? സമ്പത്തോ പദവിയോ അല്ല, തലമുറകളോളം മനസ്സുകളെ പ്രകാശിപ്പിക്കുന്ന അറിവാണ് ഏറ്റവും വലിയ പൈതൃകമെന്ന് അവർ ഒരുമിച്ച് ഈ ലോകത്തെ ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തത് മഞ്ഞവെയിൽ മരണങ്ങൾ. ഒരു ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ ബുക്കാണ്. ഡി സി ബുക്സ് തന്നെയാണ് പബ്ലിക്കേഷൻ. ഇതിൽ ബെന്യാമിൻ സാറും സാറിന്റെ സുഹൃത്തുക്കളും ഇതിലെ കഥാപാത്രങ്ങളാണ്. അപ്പൊ ബെന്യാമിൻ സാറിന്റെ സുഹൃത്തുക്കളെ ഒരു കൂട്ടായ്മയാണ് വ്യാഴച്ചന്ത. അതിലേക്ക് ഒരാള്, വേണമെങ്കിൽ നമുക്ക് നായകൻ എന്ന് പറയാം, ആള് ആളെ സ്വയം കഥ എഴുതിയിട്ട് മെയിൽ അയക്കാണ്. എന്നിട്ട് ബെന്യാമിൻ സാറിനോട് ഇത് വായിച്ചിട്ട് അതിന്റെ അഭിപ്രായം പറയാനും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഈ നായകന്റെ പേര് ഞാനിവിടെ പറയാത്ത കാരണം വെച്ചാൽ അതിലേക്ക് ഇവരന്വേഷിച്ച് കണ്ടുപിടിക്കണതാണ് നായകന്റെ പേരടക്കം നായകന്റെ നാട് എവിടെയാണ്. അപ്പൊ ഈ ഓരോ കഥ കഥയുടെ പകുതി പകുതി ഭാഗങ്ങൾ ഇവർ കണ്ടുപിടിക്കാൻ വേണ്ടി ബെന്യാമിൻ സാറും സുഹൃത്തുക്കളും നെട്ടോട്ടമോടുന്ന ഒരു രസകരമായിട്ട രീതിയിലാണ് ഈ കഥ പുരോഗമിക്കുന്നത്. അങ്ങനെ അവർ അവസാനം നായകന്റെ പേര് കണ്ടെത്തുന്നു. അതൊക്കെ നല്ല രസകരമായിട്ട് വിവരിച്ചിട്ടുണ്ട്. പിന്നെ അവർ ആ നായകന്റെ നാട്ടിലേക്ക് എത്താണ്. ഡീഗോ ഗ്രാഷ്യ എന്ന് പറഞ്ഞ ഒരു ഐലൻഡ്. അവിടുത്തെ കാഴ്ചകളും മനുഷ്യരുടെ കഥകളും പിന്നെ നായകന്റെ ലൈഫിൽ കുറച്ച് മിസ്റ്ററീസ് ഒക്കെ നടന്നിട്ടുണ്ട്. അതെന്താണ്, നായകനെ ഇവര് നായകനെ കണ്ടെത്തുന്നില്ല, പക്ഷെ നായകനെ നാട്ടിലെത്തിച്ചേരുന്നു. അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അവർ പിന്നെ ഓരോ കഥയിലൂടെയും നായകന്റെ അനുഭവങ്ങളാണ് നായകൻ എഴുതുന്നത്. അപ്പോൾ ആ കഥ പുരോഗമിച്ചു പോവുകയാണ്. അതിൻ്റെ കൂടെ ഒരുപാട് ചരിത്ര സംഭവത്തിലൂടെയും കഥ മുന്നേറാണ്. ഈ അന്ത്രപ്പേർ കുടുംബത്തിലെ ചരിത്രമുണ്ട്, ആ നായകന്റെ കുടുംബമാണത്. അതില് പോർച്ചുഗീസ് റോമ നാവികരുടെ ചരിത്രങ്ങളുണ്ട്. ഒരു വലിയ എഴുത്ത് വീടുണ്ട്, അവിടുത്തെ ഗ്രന്ഥശാലയെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ നായകന്റെ വീട്ടിലൊരു ഗ്രന്ഥശാലയുണ്ട്, അത് പിതാക്കന്മാരുടെ മുറി എന്നാ പേര്. അപ്പം അതിൽ തലമുറകളായി കാത്തു സൂക്ഷിക്കുന്ന ഓർമ്മകളുണ്ട്. മറിയം പള്ളിയുടെ ചരിത്രം പറയുന്നുണ്ട്. കൽദായ വിശ്വാസം, ഉദയംപേരൂർ സുന്നഹദോസ്, ക്രിസ്തീയ തിയോളജി, മറിയം സേവ, വില്യാർവട്ടം സ്വരൂപം, അങ്ങനെ ഒരുപാട് ചരിത്ര സംഭവത്തിലൂടെയും എഴുത്തുകാരൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോവാണ്. ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഇതുവരെ വന്നിട്ടില്ല. കാരണം ഇവിടെ നായകന് എന്ത് സംഭവിച്ചു, ബെന്യാമിൻ സാറിന്റെ ഒരു സുഹൃത്ത് ഡീഗോ ഗ്രാഷിൽ എത്തുകയാണ്, അവർ അന്വേഷിക്കുകയാണ് നായകന് എന്ത് സംഭവിച്ചു എന്ന്. പക്ഷെ നമുക്കതൊന്നും ഈ കഥയിൽ അപൂർണമാണ്. അപ്പൊ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണ്ടി എല്ലാ എന്നെ പോലുള്ള വായനക്കാർ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു അശരീരമൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പൊ നമ്മളെ ഇന്ന് ഞാൻ രണ്ട് രണ്ട് ഈ നോവല് പറഞ്ഞതും നമ്മളെ ഒട്ടും ബോറടിപ്പിക്കാതെ കൊണ്ടുപോകുന്ന ഒരു പുസ്തകമാണ് കേട്ടോ. അപ്പൊ ഇത് വായിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വായിക്കാനേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മളിങ്ങനെ ഒരു ഒഴുക്കിലൂടെ കൊണ്ടുപോകാൻ ബെന്യാമിൻ സാറിന് സാധിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അടുത്ത ബുക്സുമായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.